bjp മുഖപത്രം ജന്മഭൂമിയെ അവഗണിച്ച് പുതിയ പത്രം സ്വന്തമാക്കാൻ ഒരുങ്ങി പാർട്ടി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽ കമ്പനി mangalam ദിനപത്രം ഏറ്റെടുക്കുന്നു. പിന്തുണ നൽകാത്ത പാർട്ടി പത്രത്തിന് പാർട്ടി പ്രസിഡന്റിന്റെ മധുര പ്രതികാരമെന്ന് വിലയിരുത്തൽ. പാർട്ടിയുടെ മുഖപത്രത്തെ അവഗണിച്ച് പുതിയ പത്രം വാങ്ങാനൊരുങ്ങുന്ന bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ബിജെപിയിൽ പ്രതിഷേധം. നിലവിൽ ബിജെപിയുടെ മുഖപത്രം janmabhumi ഉണ്ടായിരിക്കെയാണ് mangalam ദിനപത്രം വാങ്ങാനുള്ള ചർച്ചകൾ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽ കമ്പനി ആരംഭിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള നിരവധി മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റ് കമ്പനിയാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ. അനുദിനം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയും ചെയ്യുന്ന mangalam ജൂപ്പിറ്റർ ക്യാപിറ്റൽ ഏറ്റെടുക്കുന്നതോടെ അടിമുടി നവീകരിച്ച് രംഗത്തെത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ പാർട്ടിയുടെ പ്രസിഡന്റ് സ്വന്തം മുഖപത്രത്തെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു പത്രത്തെ വളർത്തുന്നതിനോടാണ് ഒരു വിഭാഗം നേതാക്കൾ അസംതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ബിജെപിക്കുള്ളിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ എത്തിച്ചതെന്നാണ് വ്യക്തമാകുന്ന വിവരങ്ങൾ. രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി പ്രസിഡന്റാക്കുന്നതിനോട് കടുത്ത വിയോജിപ്പാണ് മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പോലെയുള്ള നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. പാർട്ടി മുഖപത്രത്തിന്റെ അടക്കം നിയന്ത്രണങ്ങളിൽ നിർണായക സ്വാധീനം ഈ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു താനും. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി പ്രസിഡന്റായിട്ടും കെ സുരേന്ദ്രന് നൽകി വന്നിരുന്ന പ്രാധാന്യമൊന്നും പുതിയ പ്രസിഡന്റിന് നൽകിയിരുന്നില്ല. സ്വന്തം മാധ്യമങ്ങളും മറ്റ് media സംവിധാനങ്ങളും വഴി പുതിയ പ്രസിഡന്റിനെ ഒതുക്കാനുള്ള നീക്കം ചില നേതാക്കൾ നടത്തുന്നുണ്ട് എന്ന് മറുവിഭാഗം നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള മധുര പ്രതികാരമാണ് മറ്റൊരു പത്രം തന്നെ സ്വന്തമാക്കിക്കൊണ്ട് പുതിയ bjp president നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു നീക്കം മുൻ പ്രസിഡന്റും അനുയായികളും പ്രതീക്ഷിച്ചിരുന്നതേയില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പുതിയ സംവിധാനങ്ങളുമായി mangalam രംഗത്ത് വരുമ്പോൾ അത് ജന്മഭൂമിക്ക് ക്ഷീണമായി മാറുമെന്നത് ഉറപ്പാണ്. ഇതിനു മുമ്പ് ജന്മഭൂമിയെ നവീകരിക്കാനായി വൻ തുകകൾ പാർട്ടി നേതൃത്വം നീക്കിവെച്ചിരുന്നുവെങ്കിലും കാര്യമായ മെച്ചമൊന്നും ഉണ്ടായിരുന്നതുമില്ല. ഈ സാഹചര്യത്തിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ പോലെയുള്ള കോർപ്പറേറ്റ് കമ്പനിയുടെ പിൻബലം ലഭിക്കുകയാണെങ്കിൽ പാർട്ടി മുഖപത്രമായ ജന്മഭൂമിക്ക് വലിയ വളർച്ച ഉണ്ടാകുമായിരുന്നു. ആ സാധ്യതയാണ് ചില നേതാക്കളുടെ വടംവലി മൂലം നഷ്ടമായതെന്ന വികാരവും അണികളിൽ ശക്തമാണ്. ബിജെപിക്ക് കേരളത്തിലുള്ള വേരോട്ടത്തിന് അനുസൃതമായ വളർച്ച janmabhumi പത്രത്തിന് ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. ആ വിധത്തിൽ മുഖപത്രത്തെ ശക്തമാക്കുന്നതിനായി മുൻ അധ്യക്ഷന്മാർ ശ്രമിച്ചില്ല എന്ന വിമർശനവും പാർട്ടി അണികളിലുണ്ട്. ഏഷ്യാനെറ്റിനെ ചുക്കാൻ പിടിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ സ്വാധീനം വഴി പാർട്ടി മുഖപത്രം ജന്മഭൂമിയെ ശക്തമാക്കാനുള്ള നീക്കമാണ് മറ്റ് നേതാക്കൾ നടത്തേണ്ടിയിരുന്നതെന്ന വികാരവും അണികൾ പങ്കുവെക്കുന്നുണ്ട്.
നിലവിൽ പാർട്ടിയിലെ മാധ്യമ ചുമതലയിലെല്ലാം അഴിച്ചുപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരിക്കെ മാധ്യമ ചുമതലയിൽ ഉണ്ടായിരുന്നവരെല്ലാം പടിപടിയായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നവമാധ്യമ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കോട്ടയം ആസ്ഥാനമായ മംഗളത്തിന് തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി, തൃശൂർ, കണ്ണൂർ, ഇടുക്കി എന്നീ എഡിഷനുകളാണുള്ളത്. പാർട്ടി പത്രത്തിന് പകരം ജനകീയ പത്രമെന്ന പ്രതിച്ഛായ സൃഷ്ടിച്ച് തന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഇനി രാജീവ് ചന്ദ്രശേഖർ ഫലപ്രദമായി നടപ്പാക്കുക. അതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെയെല്ലാം അവഗണിച്ച് മുന്നോട്ടു പോകാനുള്ള നീക്കം തന്നെയാകും രാജീവ് ചന്ദ്രശേഖർ കൈക്കൊള്ളാൻ പോകുന്നതെന്നത് സുവ്യക്തം.